Hi, welcome back our channel. ഇന്നൊരു shopping വീഡിയോ ആണ്. എൻ്റെ അമ്മയുടെ കസിൻ്റെ വെഡ്ഡിങ് ആണ്. ഇതിനുള്ള shopping ആണ്, dress shopping ആണ്. thalassery യിലേക്കാണ് പോകുന്നത്. അമ്മുമ്മയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അല്ല, ഇത് ടൗണിൽ വന്നിട്ട് നോക്കുമ്പോ പുതിയൊരു വ്യക്തിയും കൂടി, നമ്മളെ മാമന്റെ മോനാണ് കേട്ടോ, നീലുടെ. എന്നാ ശ്രീകുട്ട കഴിക്കുന്നേ? പറയാൻ പറ്റത്തില്ല. കുഞ്ഞു അടിപൊളിയാ.
കുടിച്ചോ?
നിക്കണ്ട,
ആ ലൈൻ.
ലൈവ് കുടിച്ചു കഴിഞ്ഞോ? dress എടുക്കാൻ ഇറങ്ങിയതാണ്, പക്ഷെ ഇനിയും dress എടുക്കാൻ ഷോപ്പിലെത്തിയിട്ടില്ല. അപ്പോഴേക്കും ഇവർക്ക് വിശന്ന്. പപ്പയുണ്ട് കേട്ടോ നമ്മളെ കൂടെ ഇന്ന്. പക്ഷെ നമ്മളെ കൂടെ dress എടുക്കാനൊന്നും വരുന്നില്ല. ഒരുപാട് കറങ്ങി നടന്ന് thalassery എന്നിട്ട് ലാസ്റ്റ് നമുക്ക് dress കിട്ടി. പിന്നെ അത് ഒരു ഷോപ്പിൽ നിന്ന് ഇവർ രണ്ടുപേരെ ഡ്രസ്സേ കിട്ടിയിട്ടുള്ളൂ. ലാനി എൻ്റെ കുറേ നോക്കിയിട്ടൊന്നും ഇഷ്ടമായിട്ടില്ല. ലാനിക്ക് അതിൻ്റെ വിഷമത്തിലാണ് ലാനി ഉള്ളത്. ഇനിയിപ്പം ഫുഡ് കഴിച്ചിട്ട് നെക്സ്റ്റ് ലാനിയുടെ ഡ്രസ്സിന് വേണ്ടിയിട്ട് അല്ലേ? ഇഷ്ടമായി dress രണ്ടാക്കും. നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. നല്ല നാടൻ ചോറ് ഉള്ള സ്ഥലത്താണ്. ബേബി ചേക്കൂട്ടാ, ഇവിടെ ഊണിന് നല്ല അടിപൊളി കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഫുഡിൻ്റെ സ്പെഷ്യൽ. ഇത് അതെന്നാ എന്തോ ചെറിയ എന്തോ മറ്റേ കൂട്ടുകറി പോലെ എന്തോ സംഭവം തോന്നുന്നു. അച്ചാറുണ്ട്, വറവുണ്ട്. പിന്നെ ഇത് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഇവിടുത്തെ ചമ്മന്തി നല്ല ടേസ്റ്റാണ്. രണ്ട് തരം കറിയൊക്കെ ഉണ്ട്. അപ്പം നല്ല വിശപ്പുണ്ട്. നമ്മളെന്നാലും ഫുഡ് കഴിക്കട്ടെ.
ഇപ്പോൾ ഫ്രൈയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ, ചൂര ഫ്രൈ. ലാനി പറയുന്നുണ്ട് ചൂര ഫ്രൈന്ന്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കട്ടെ. ആ ഓ പപ്പടം ഇല്ലായിരുന്നു, ഇപ്പോഴാണ് പപ്പടം വന്നത്. ഓക്കെ, അപ്പം എല്ലാ ഐറ്റംസും ഇപ്പം റെഡിയായി. നമ്മൾ കഴിക്കട്ടെ. കേട്ട് മോരും കൂടി ഉണ്ട് കേട്ടോ.
ചെലപ്പോ
എന്തോന്ന്
ചെലപ്പോ ഉണ്ടെന്ന് പറഞ്ഞേന്ന്.
നല്ല വിശപ്പുണ്ടല്ലേ? ഞാൻ കഴിച്ചോ? എല്ലാവരും കഴിക്കാൻ തുടങ്ങി. ഞാൻ കഴിച്ചിട്ടാ. എന്തത്
അയ്യോ, അതൊക്കെ
ലാനിയ ഹാപ്പിയാ?
അതിന്റെ ഷോളല്ലേ അത്?
ഹാപ്പിയാ? dress കിട്ടിയ നിനക്ക്? ഏ ഏ
കിട്ടി.
സന്തോഷായി, സന്തോഷായി ഓക്ക്.
ഇന്ന് ഒരുപാട് നടന്ന് നടന്ന് ലാസ്റ്റ് ലാനിയക്ക്
ഫോളോ
ഞാനീക്ക് കിട്ടി.
dress കിട്ടിയല്ലേ? ഇത് പുതിയ ഒരു ഷോപ്പാണ് കേട്ടോ ഇവിടെ thalassery.
ഫോളോ Follow follow
പോളോ അല്ലേ? Follow ladies and kids, അതാണ് ഷോപ്പിൻ്റെ പേര്. പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
youtube ഷോപ്പില് നല്ലല്ലേ?
അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നല്ല രസമാണ്. എല്ലാം തുടങ്ങി. അവിടെ ക്രോപ്പ് ടോപ്പ് ഉണ്ടാവുന്നുണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ഇന്നാണ് ഇത് അറിയുന്നത്. ഒരു 2 വീക്സ് ആയി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്.
നോർമൽ വാഷാണ്, വാഷ് ചെയ്യുമ്പോൾ.
ഓക്കെ, അപ്പം ഇപ്പോൾ പെരുന്നാളിന് എന്തായാലും ഒരുപാട് കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാം. ഞാനിവിടെ സ്പോട്ട് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് thalassery ലോഗൻസ് റോഡിലാണ് കേട്ടോ. ലോഗൻസ് റോഡിൽ ഫോക്കസ് ജെൻസ് ആൻഡ് ബോയ്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഷോപ്പ് വരുന്നത്. Follow ladies and kids. അപ്പോൾ എല്ലാവരും ഒന്ന് thalassery വരികയാണെങ്കിൽ ജസ്റ്റ് കയറി നോക്കൂ കേട്ടോ. അടിപൊളി സെലക്ഷൻസ് ആണ്. പിന്നെ നമ്മൾ നേരെ കൂത്തുപറമ്പിലേക്കാട്ടോ വന്നത്. അപ്പോൾ thalassery നിന്ന് ഒരുവിധം കറങ്ങിയിട്ടൊന്നും സിസിൻ്റെ ഡ്രസ്സൊന്നും കിട്ടിയില്ല. അപ്പോൾ നേരെ നമ്മൾ കൂത്തുപറമ്പിൽ സന്തോഷത്തിലാണ് വന്നത്, സന്തോഷം ടെക്സ്റ്റൈലിൽ. അപ്പോൾ അവിടെ നിന്ന് ഒരുവിധം നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവൾക്കൊരു dress ഓക്കെ ആയി. അപ്പം അതൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ.
പിന്നെ ഈ Thalassery യും കൂത്തുപറമ്പായിട്ട് ആ ഉച്ച സമയത്തുള്ള കറക്കം കൊണ്ട് എല്ലാവരും ടയേർഡായി. അപ്പോൾ തണുത്ത് എന്തേലും കുടിക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വന്തം ബേബി ബേക്കേഴ്സിലേക്ക് വന്നു. അപ്പോൾ എല്ലാവരും നല്ലോണം ദാഹവും ഇതൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ നേരെ അവിടെ വന്ന് തണുത്ത് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചു. ഞാൻ ഫുൾ ഹാപ്പിയിലാണല്ലേ?
എന്തിങ്ങോട്ട് വന്നാൽ വിളിച്ചു നിൽക്കുന്ന
അതല്ല, നിനക്ക് ഇപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ട dress കിട്ടിയത് കൊണ്ട് ഭയങ്കര ഹാപ്പിയിലല്ലേ നീ? ഇനിയിപ്പോൾ അതിന് മാച്ചായ എന്തൊക്കെ എടുക്കണം? കമ്മല്. ഓ, നമ്മൾ വാങ്ങിയ ഫോളോ ഒന്നും നിനക്ക് കിട്ടിയിട്ടില്ല. നിന്റെ dress എടുത്തത്, ആ നിന്റേത് ഫോളോ ഒന്നല്ലേ എടുത്തതല്ലേ?
പിന്നെ ഇതുകൊണ്ടാ
ആ, അവളാ കവറും പിടിച്ച് നടക്കുന്നു. ഇപ്പം സിസിന്റെത് ഇവിടെ സന്തോഷം, കൂത്തുപറമ്പ് സന്തോഷത്തിൽ നിന്നാണ് നമ്മൾ എടുത്തത് കേട്ടോ. ആനിക്കൊരു സാറില്ല, ക്ഷീണിച്ച് അതുകൊണ്ട് ഒരു മൈൻഡില്ല. അമ്മ ഫുൾ സീരിയസ്ഡാ.
അന്യം എടുക്കണ്ട.
നമ്മൾ ഓർഡർ ചെയ്ത ഫസ്റ്റ് ഐറ്റം വന്ന് പ്ലേറ്റ് റോൾ ഷവർമ അല്ലേ? Roll shawarma, roll shawarma, roll അല്ല, റോൾ ഷവർമ നമ്മൾ പ്ലേറ്റ് ആക്കിയിട്ട് പ്ലേറ്റ് ഷവർമ ആക്കി.
roll ഷവർമ്മ നമ്മളെ പ്ലേറ്റാ.
വാങ്ങിത്തരും മോനെ, ആ കുടിച്ചാ വാങ്ങിത്തരും.
ഞാൻ ചിക്കു ഷേക്കാണ് പറഞ്ഞത്. ഇത് ചിക്കു ഷേക്ക്. ഇതെന്താ, ബട്ടർ സ്കോച്ച് അല്ലേ? ഇത് ബട്ടർ സ്കോച്ചിൻ്റെ ഷേക്ക്. അപ്പം നമ്മൾ എല്ലാ സംഭവവും വന്ന് നമ്മൾ കുടിക്കട്ടെ. ലാനു, നീയും ചിക്കു ഷേക്കല്ലേ പറഞ്ഞേ?
ഇത് വേണോ? ബട്ടർ വേണോ?
അപ്പം നമ്മൾ കുടിക്കട്ടെ.
കുടിക്കുന്ന ഷവർമ്മ ഷവർമ്മ വന്നാ റോള്.
അപ്പം നമ്മൾ ഇന്നത്തെ shopping ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. എല്ലാവരും സൈഡായിട്ടാ വെയിലൊക്കെ കൊണ്ട്. അപ്പം അമ്മ കുളിച്ച് കഴിഞ്ഞു, ലെവിൻ കുളിക്കുകയാണ്. ഇനി എനിക്കൊന്ന് ഫ്രഷ് ആവണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വെഡ്ഡിങ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.